Vachanam Thiruvachanam.
യേശു ക്രിസ്തുവിൽ വളരെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഞാൻ അഭിവാദനം അർപ്പിക്കുന്നു. വചനം കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ ജീവിതങ്ങളിൽ കർത്താവ് സന്തോഷകരമായ ഇടപെടൽ നടത്തട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വ്യാഖ്യാനിച്ചും വിഭജിച്ചും തരുന്ന വചനത്തിൻ്റെ ചിന്ത ഞാൻ എടുത്തിരിക്കുന്നത് ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, അത് സക്കേവൂസിനെക്കുറിച്ചുള്ള തിരുവചന ഭാഗമാണെന്ന്. സക്കേവൂസ് എന്ന് പറഞ്ഞ പറഞ്ഞ മനുഷ്യൻ യേശുവിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. യേശു ആ വഴിക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ് കാണാൻ വേണ്ടി അവൻ ചെന്നു. അവന് കാണാൻ സാധിച്ചില്ല. പൊക്കം കുറവായിരുന്നതിനാൽ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവൻ യേശുവിനെ കാണാൻ വേണ്ടി മരത്തിൽ കയറിയിരുന്നു. ആ മരത്തിന് ചുവട്ടിൽ വന്നപ്പോൾ യേശു അവനെ സക്കേവൂസെ ഇറങ്ങി വരൂ എന്ന് പറഞ്ഞ് താഴേക്ക് വിളിച്ചു. സക്കേവൂസ് വീട്ടിൽ പോയി ഭക്ഷണമൊരുക്കി. യേശു ശിഷ്യന്മാരുടെ കൂടെ അവൻ്റെ വീട്ടിൽ ചെന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഇവൻ അബ്രാഹത്തിൻ്റെ മകനാണ് എന്ന് യേശു പറയുന്നു. സക്കേവൂസ് തൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇതാണ് ആ തിരുവചന ഭാഗത്തിൻ്റെ ആത്യന്തികമായ സന്ദേശം. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായൊരു ചിന്തയാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുക. സക്കേവൂസ് എന്തുകൊണ്ട് മരത്തെ കയറി? ആദ്യം നമുക്ക് തോന്നുന്ന ഉത്തരം, യേശുവിനെ കാണാൻ ആഗ്രഹിച്ചിട്ട് പൊക്കം കുറവായതുകൊണ്ട് കാണാൻ പറ്റില്ല, അതുകൊണ്ട് മരത്തെ കയറിയെന്നാ. ഞാനിങ്ങനെ ചിന്തിക്കും, പൊക്കം കുറവായി എന്നതുകൊണ്ട് കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ഒരേ പൊക്കമൊന്നുമില്ല ലോകത്ത്. നല്ല പൊക്കമുള്ളവരും ആറടി പൊക്കമുള്ളവരും അഞ്ചടി പൊക്കമുള്ളവരും നാലടി പൊക്കമുള്ളവരുണ്ട്. അന്ന് യേശുവിനെ കാണാൻ ചെന്ന സ്ഥലത്തും പല പൊക്കമുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അവരൊക്കെ യേശുവിനെ കണ്ടു, കാണാൻ പറ്റി. ചിലപ്പോൾ സക്കേവൂസിന് സാധാരണ സ്ത്രീകളുടെ പൊക്കം ഉണ്ടായിരിക്കുള്ളൂ, വലിയ ഊർദ്ധബാഹുവായ ആണുങ്ങളുടെ പൊക്കം ഉണ്ടാകണമെന്നില്ല പല സ്ത്രീകൾക്കും. പൊക്കം കുറഞ്ഞ സ്ത്രീകളുമുണ്ട്. പക്ഷെ അവരും യേശുവിനെ കണ്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് സക്കേവൂസിന് കാണാൻ പറ്റാതെ പോയത്? ഞാനിങ്ങനെ ഭാവനയെ കാണും, ആളുകളിങ്ങനെ വഴിയുടെ സൈഡിൽ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുക.
അപ്പോഴുണ്ട് ഈ സക്കേവൂസും കാണാൻ വേണ്ടി ചെന്നു. നടുവിലൂടെ നടന്നു വരുന്ന യേശുവിനെ കാണാൻ വേണ്ടി ഈ വഴിയരികിൽ ആളുകൾ രണ്ടു മൂന്നര ഇങ്ങനെ കട്ട കൂടി നിൽക്കുന്നു എന്ന് ഭാവന കണ്ടു നോക്കിയാൽ മതി. ചെന്നപ്പോൾ യേശു കടന്നു പോരുകയാണ്. സക്കേവൂസിന് കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ പൊക്കം കുറവാണ്. അവൻ എൻ്റെ ഇടയ്ക്കോടെ തിക്കി കയറാൻ വേണ്ടി നോക്കി. രണ്ടുപേരെ തിക്കി അകത്തിട്ട് വേണം കയറിപ്പോകാം. പക്ഷേ ഈ തിക്കി ഇപ്പോൾ ആരാ തിക്കെന്നറിയാൻ വേണ്ടി അവർ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സക്കേവൂസാ, എടാ നീ ആരടാ വരുന്നത് എന്ന് പറഞ്ഞ് ഇവനെ എല്ലാവരും ഉന്തി പുറത്താക്കി. കാരണം സക്കേവൂസിനെ ആളുകൾക്ക് ഇഷ്ടമില്ല. സക്കേവൂസിനെ ആളുകൾ വെറുത്തിരുന്നു. കാരണം ഇവനെ അനീതിപരമായി ചുങ്കം പിരിച്ചിരുന്നവനാ, ആളുകളെ പീഡിപ്പിച്ചിരുന്നവനാ. അതുകൊണ്ട് ഇവനെ തള്ളി പുറത്താക്കി. എന്നാൽ സക്കേവൂസ് കുറച്ചപ്പുറം പോയിട്ട് വേറെ സ്ഥലത്ത് ഇതുപോലെ നിടിച്ചു കയറാവോ നോക്കി. പക്ഷേ അവിടെ ആളുകൾ ഇവനെ തിരിച്ചറിഞ്ഞു. അവർ ഇവനെ ഉന്തി പുറത്താക്കി. കുറച്ചും കൂടെ അപ്പുറം പോയി ഒന്നും കൂടെ പരിശ്രമിച്ച് നോക്കി, എങ്ങനെയെങ്കിലും കയറി പറ്റാവോ, ഇടയ്ക്കൂടെ എങ്ങനെ കയറാവോ. അന്നേരവും ആളുകൾ ഇവനെ തിക്കി പുറത്താക്കി. ഇങ്ങനെ ഒരു വിധത്തിലും കാണാൻ പറ്റില്ല, ആളുകൾ അടുപ്പിക്കുന്നില്ല. അപ്പോഴാണ് സക്കേവൂസിന് തോന്നിയത്, ദാ ഈ മരമുണ്ടല്ലോ, ഈ മരത്തിൽ കയറിയാലോ എന്ന്. അങ്ങനെയാ സക്കേവൂസ് മരത്തിൽ കയറിയത്. ഞാൻ വ്യത്യസ്തമായി ചിന്തിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ചെന്നപ്പോൾ ഈ സക്കേവൂസിനെ കണ്ടപ്പോൾ അയ്യോ ഒരു പാവം മനുഷ്യനല്ലേ, അവൻ കണ്ടോട്ടെ എന്ന് വെച്ച് ആരെങ്കിലും ഒന്ന് വഴിമാറി കൊടുത്തതെങ്കിൽ സക്കേവൂസ് അവിടെ നേരെ മുമ്പിൽ പോയി നിൽക്കില്ലാഞ്ഞോ? മുമ്പ് പോയാൽ സക്കേവൂസിനെ യേശുവിനെ കാണാൻ പറ്റുമായിരുന്നല്ലോ. ആരും ഒരു വഴി ഉണ്ടാക്കി കൊടുത്തില്ല. അല്ലെങ്കിൽ സക്കേവൂസ് പുറകെ വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ എന്നാൽ ഇത് മനുഷ്യന് ഇച്ചിരി പൊക്കം കുറവാ, ഇവൻ കണ്ടോട്ടെ എന്ന് വെച്ച് മുമ്പിൽ നിന്ന് ആൾക്കാർ തല കുനിച്ചാൽ പോരായിരുന്നു. അപ്പോൾ സക്കേവൂസിനെ കാണാമായിരുന്നു. അല്ലെ മുമ്പിൽ നിൽക്കുന്ന രണ്ടുപേര് ഒന്ന് ഇരുന്ന് കൊടുത്താൽ പോരായിരുന്നു. ഫോട്ടോയ്ക്കൊക്കെ മുമ്പിൽ ഇരിക്കുന്നവരിയ്ക്കുമ്പം ബാക്കിയുള്ള നിൽക്കുന്നവർ കണ്ടിട്ടില്ലേ, ഇതുപോലെ ഇരുന്ന് കൊടുത്താൽ പോരായിരുന്നു, കാണാമായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? ആരും ഇവന് വഴി കൊടുത്തില്ല, ആരും ഇവന് കുനിഞ്ഞു കൊടുത്തില്ല, ആരും തല കുനിച്ചും കൊടുത്തില്ല. കാരണം എന്താ? ഈ സക്കേവൂസിനെ തങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളിയായിരുന്നു അവർ തിരിച്ചറിഞ്ഞു. എന്താ സക്കേവൂസിൻ്റെ കുഴപ്പം? അവൻ വഞ്ചിച്ചവനാണ്, അവൻ അനീതി കാണിച്ചവനാണ്, അവൻ ഞങ്ങളുടെ സമൂഹത്തിലെ പല ആൾക്കാരെ പണം തട്ടിപ്പറിച്ചെടുത്തുള്ളവനാണ്. അതുകൊണ്ട് അവനെ ഒറ്റപ്പെടുത്തി. സക്കേവൂസിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അവനെ സമൂഹം ഒറ്റപ്പെടുത്തിയെന്ന. പണമുണ്ട്, സമൂഹത്തിൽ സ്ഥാനമുണ്ട്, വലിയ വീടുണ്ട്, പക്ഷേ അവനെ ആളുകൾ ഒറ്റപ്പെടുത്തി. അതുകൊണ്ടാണ് ഈ പാവം മനുഷ്യൻ വലിഞ്ഞ് വീട്ടിൽ കയറിയത്.
സക്കേവൂസിൻ്റെ ഏറ്റവും വലിയ ശിക്ഷ എന്താ? ആളുകളിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. ആളുകൾ അവനെ ഒറ്റപ്പെടുത്തി. എന്ത് ചെയ്തപ്പോഴാണ് ഒറ്റപ്പെടുത്തത്? അവൻ ആളുകളെ വഞ്ചിച്ചപ്പോൾ, ആളുകളെ ചതിച്ചപ്പോൾ ആളുകൾ അവനെ ഒറ്റപ്പെടുത്തി. കുറച്ചു കാലമൊക്കെ സക്കേവൂസ് വലിയ വീടൊക്കെ വെച്ച് ജീവിച്ചു, സന്തോഷത്തിൽ ജീവിച്ചു കാണും. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ ആരും സക്കേവൂസിൻ്റെ കൂടെ നിൽക്കാനില്ല, സപ്പോർട്ട് ചെയ്യാനില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പഠിച്ചു വെക്കേണ്ട പാഠം ഇതാ. ചിലപ്പോഴൊക്കെ നിങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കി വലിയ വീട് വെച്ചു. പക്ഷേ എന്ത് സംഭവിക്കും? പ്രത്യേക ഘട്ടത്തിൽ ആരും നിങ്ങളുടെ കൂടെ നിൽക്കില്ല. നിങ്ങളെ അവർ തള്ളി പുറത്താക്കും. കാരണം എന്താ? നിങ്ങൾ അനീതി പ്രവർത്തിക്കുന്നവരാണ്, നിങ്ങൾ വഞ്ചിക്കുന്നവരാണ്. വഞ്ചിക്കുന്നവർ എന്നും ഒറ്റപ്പെട്ടു പോകും. അവൻ്റെ ദുരന്തമാണ് ഈ മരത്തെ കയറുക എന്ന് പറയുന്നത്. എങ്കിലും ഞാൻ കുറച്ചും കൂടെ വിശാലമായി കാവ്യഭാഷ പറഞ്ഞു വെക്കും. വഞ്ചിച്ചും ചതിച്ചും പോകുന്നവനൊക്കെ അവസാനം മരത്തെ കയറേണ്ടി വരും. അത് ചിലപ്പോൾ ആത്മഹത്യ തൂങ്ങുന്ന രംഗം വരെ ആയിരിക്കും അത്. ആരെയും വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. കുറച്ച് കാലമൊക്കെ വഞ്ചിച്ചും ചതിച്ചും തട്ടിച്ചും ഒക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ജീവിതത്തിൽ ഒരു ഘട്ടം വന്നു കഴിയുമ്പോൾ ഒറ്റപ്പെട്ടു പോകും. ആരും കൂടെ നിൽക്കില്ല, ഒരാവശ്യത്തിന് ആരും വരില്ല. കാരണം എന്താ? ആളുകളെ മുഴുവൻ ഉപദ്രവിച്ച് എനിക്ക് തടിച്ചു കൊഴുക്കണമെന്ന് ശാഠ്യം പിടിച്ചു പോയി സക്കേവൂസ്. യേശു എന്താ ചെയ്തു വെച്ചത് തിരിച്ചറിയണം. ഈ ശൈലി സക്കേവൂസിനെ തിരുത്തണം. ആളുകളെ സക്കേവൂസ് കണ്ടതെങ്ങനെയാ? പണം മേടിച്ചെടുക്കാനുള്ള ഉപകരണം മാത്രം, കറന്നെടുക്കാനുള്ള സഞ്ചികൾ മാത്രമായിരുന്നു സക്കേവൂസിന് ആളുകൾ. കറന്നെടുക്കുകയാണ്, ചൂഷണം ചെയ്ത് വഞ്ചിച്ച്. അങ്ങനെ അവൻ തടിച്ചു കൊഴുത്തു, ഒത്തിരി പണമുണ്ടായി. പക്ഷേ ആളുകളൊന്നും തൻ്റെ കൂടെ ഇല്ല എന്ന് തിരിച്ചറിവാണ് സക്കേവൂസിൻ്റെ മാനസാന്തരം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സക്കേവൂസേ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. വീട്ടിലേക്ക് ചെന്നത് സക്കേ യേശു എങ്ങനെയാണ് വീട്ടിലേക്ക് ചെന്നത്? തനിച്ചല്ല ചെന്നത്. സക്കേവൂസിൻ്റെ അടുത്തേക്ക് യേശു പോകുമ്പോൾ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടാ പോയത്. അതായത് ആരും കൂടെ നിർത്താൻ ഇഷ്ടപ്പെടാത്ത സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് പോയപ്പോൾ യേശു എന്താ പറഞ്ഞത്? സക്കേവൂസേ, നിനക്ക് ഞാൻ തിരിച്ചു നൽകുന്ന സമ്മാനം കൂട്ടായ്മയാണ്. ഒറ്റപ്പെട്ടു പോയ നിനക്ക് നൽകുന്ന ദൈവകൃപ കൂട്ടായ്മയാണ്. നീ കൂട്ടായ്മയിലേക്ക് വരണം. ദാ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഈ യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടെ തൻ്റെ പടി കയറി വരുന്ന കാണുമ്പോൾ സക്കേവൂസ് ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിയെന്നും ഇതുവരെ ആരും സക്കേവൂസിൻ്റെ വീടിൻ്റെ പടി കയറി ചെന്നിട്ടില്ല. ഒരു കുശലാന്വേഷണത്തിന് ആരും ചെന്നിട്ടില്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ ആരും ചെന്നിട്ടില്ല. ഇവനെ കാണുമ്പോഴേ ആളുകൾ പേടിച്ചോടുക. കാരണം ഇവൻ കണക്ക് പുസ്തകം കൊണ്ട് വരും.
ഇവനെ കാണുമ്പോഴേ ആളുകൾ പതുങ്ങും. കാരണം ഇവൻ കള്ളബില്ലിട്ട് പൈസ തട്ടിപ്പിച്ച് മേടിക്കും. ഇവനെ കാണുമ്പോഴേ ആൾക്കാർക്ക് ചങ്കിടിക്കും. കാരണം എന്താ? ഇവൻ എങ്ങനെയാ ഉപദ്രവിക്കാൻ തരത്തില്ല. അതുകൊണ്ട് ആളുകൾ ഓടി മാറിപ്പോയിരുന്നു. ഒരൊറ്റ ആൾ പോലും സ്നേഹത്തിൻ്റെ ദൂതുമായി സക്കേവൂസിൻ്റെ വീട്ടിൽ കയറിയിട്ടില്ല. ഒരാൾ പോലും കല്യാണം വിളിക്കാൻ സക്കേവൂസ് ചേട്ടാ വീട്ടിൽ കല്യാണമാണ്, എൻ്റെ മോളുടെ കല്യാണം വിളിക്കാൻ പോയിട്ടില്ല. ഒരാൾ പോലും സക്കേവൂസ് ചേട്ടാ സുഖമാണോ എന്ന് ചോദിക്കാൻ വന്നിട്ടില്ല. ഒരാൾ പോലും അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണവുമായി സക്കേവൂസ് ചേട്ടാ സുഖമാണോ എന്ന് ചോദിച്ചു വന്നിട്ടില്ല. ഒരാൾ പോലും സക്കേവൂസിൻ്റെ അടുത്ത് ഇഷ്ടമാണ് എന്നാണ്ട് വിശേഷം ചോദിച്ചില്ല. പനിയാണോ, ജലദോഷമാണോ, വിഷമമുണ്ടോ ചോദിച്ചു വന്നിട്ടില്ല. കാരണം എല്ലാവർക്കും പേടി അവനെ. എല്ലാവരും മാറി മാറി പോയതേ ഉള്ളൂ. പക്ഷെ അവൻ്റെ വീട്ടിലേക്ക് യേശു ശിഷ്യരെയും കൂട്ടി ചെന്നുകൊണ്ട് പറഞ്ഞാണ്, സക്കേവൂസേ, നിനക്ക് ഞാൻ ആളുകളുടെ ബന്ധം തരുന്നു. ഈ ബന്ധം കിട്ടിയ നിമിഷമാണ് സക്കേവൂസിന്റെ കണ്ണു തുറന്നത്. സക്കേവൂസ് തിരിച്ചറിഞ്ഞു, ആയിരം നോട്ടുകൾ അടുക്കി വെച്ച് കടന്നാലും ആളില്ലെങ്കിൽ എന്ത് ഉപകാരം, അടുത്ത ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ ഓർത്ത് വെക്കണം പ്രിയപ്പെട്ടെ, നമ്മൾ വലിയ വീടുണ്ടാക്കി, വീട്ടിൽ നല്ല എല്ലാ സംവിധാനമാക്കി, പക്ഷേ എപ്പോഴെങ്കിലും ഒരു ബൾബ് മാറിയിടാൻ നോക്കിയപ്പോൾ ഷോക്കടിച്ച് നടക്കാക്കുക, ഷോക്കടിച്ച് നമ്മളിങ്ങനെ വിറച്ചുകൊണ്ട് നിൽക്കുക. ഈ വിറച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് മേശപ്പുറം അലമാരിക്കകത്ത് ഇഷ്ടംപോലെ ചെക്ക് ലീഫ് ഇരിപ്പുണ്ട്, ലോക്കറിൽ ഒരുപാട് സ്വർണ്ണം ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടംപോലെ കാശിരിപ്പുണ്ടെങ്കിലും ആരെങ്കിലും ഒരാൾ വന്ന് ഈ മെയിൻ സ്വിച്ച് ഓഫാക്കിയാലല്ലേ നമ്മൾ രക്ഷപ്പെടൂ. നോ അലമാരിക്കകത്തിരിക്കുന്ന ലോക്കറിലിരിക്കുന്ന സ്വർണങ്ങളും നോട്ടുകളും നിന്നെ രക്ഷിക്കില്ല. ഏതെങ്കിലും ഒരാൾ വന്ന് നിന്നെ തല്ലി വീഴിക്ക് മാറ്റി ഉന്തി മറിച്ചിടുകയോ അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫാക്കണം. ഒരാളുടെ സാന്നിധ്യം വിലപ്പെട്ടത്. ആയിരം കോടി രൂപയേക്കാൾ വിലപ്പെട്ടത് ഒരാളുടെ സാന്നിധ്യമാണെന്ന് നീ വിശ്വസിക്കുന്ന ഒരു നിമിഷം വരും. ഒരാൾ അടുത്ത് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ സ്വത്തം തിരിച്ചറിയാൻ നിമിഷം വരും. ഇതാണ് സക്കേവൂസ് കിട്ടിയ തിരിച്ചറിവ്. അതുകൊണ്ടാണ് സക്കേവൂസ് പറഞ്ഞത്, ഇതാ എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ കൊടുക്കുന്നു. അതായത് ഒരുപാട് പേരെ വഞ്ചിച്ചെടുത്തു ഞാനെന്ന തെറ്റ് സക്കേവൂസ് ഏറ്റു പറയുക. ഞാൻ ഒരുപാട് വഞ്ചന കാണിച്ചു പോയി കർത്താവേ, ആളുകളെ പറ്റിച്ചു പോയി കർത്താവേ, ആളുകളെ ഉപദ്രവിച്ചു പോയി കർത്താവേ. ഞാൻ എന്താ ചിന്തിച്ചത്? ഈ പണവും വീടും സ്വത്തും നോട്ടുകെട്ടൊക്കെ വിലപ്പെട്ടെന്ന്. ആളുകളാണ് പ്രധാനപ്പെട്ടത് ഞാൻ ചിന്തിച്ചല്ല ദൈവമേ. ബന്ധങ്ങളൊക്കെ മുറിച്ചു പോയി. കർത്താവ് പറഞ്ഞു വെച്ചത്, സക്കേവൂസേ, നീ ബന്ധങ്ങൾ പുനരുദ്ധരിക്ക്. നിൻ്റെ വീടിൻ്റെ പടി എല്ലാവരും കയറി വരട്ടെ, നിൻ്റെ വീട്ടിലേക്ക് ഒരുപാട് പേര് വരട്ടെ, അവിടെയാണ് നീ രക്ഷപ്പെടാൻ പോകുന്നത്. ആളുകളുടെ പങ്കാളിത്തമാണ് നിനക്ക് സമൃദ്ധി ഉണ്ടാകാൻ പോകുന്നത്. അത് പറഞ്ഞു. യേശു കയറി വന്നു. സക്കേവൂസ് സന്തോഷമായി. സക്കേവൂസ് സ്വത്തെല്ലാം പങ്കുവെച്ചു. അപ്പോഴാണ് യേശു പറഞ്ഞത്, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു.
ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. എപ്പോഴാണ് ഈ ഭവനം രക്ഷ പ്രാപിക്കുന്നത്? ആളുകളുടെ സാന്നിധ്യത്തിൻ്റെ മുമ്പിലാണ് പ്രിയപ്പെട്ടവരെ. ആളുകൾ വന്നു കയറുമ്പോഴാണ്. എങ്കിലും നിങ്ങളോട് ഈ വചനം പങ്കുവെക്കുന്ന കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പങ്കുവെച്ചാൽ ചിന്ത ചെയ്താ പ്രിയപ്പെട്ടെ, ആളുകളുടെ സാന്നിധ്യമാണ് നിനക്ക് രക്ഷ നൽകുന്നത്. ഒത്തിരി പേർ നിന്നെ കാണാൻ വരട്ടെ, ഒത്തിരി പേർ നിൻ്റെ വീട്ടിൽ വരട്ടെ, ഒത്തിരി പേർ നിന്നോട് സംസാരിക്കാൻ വരട്ടെ, അതാണ് നിൻ്റെ രക്ഷ. ഒറ്റ മരത്തിലെ കുരങ്ങ് പോലെ നീ കുത്തിയിരിക്കരുത്. എന്തെല്ലാം സൗകര്യമുണ്ടെന്ന് പറഞ്ഞാലും ഒറ്റയ്ക്കായി പോയാൽ നീ ഏറ്റവും ബലഹീനനാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിൽ ഒരു സഹോദരി, ഒരുപാട് സ്വത്തുള്ള സഹോദരി, വിദേശങ്ങളൊക്കെ ജോലിയായിരുന്നു, ഭർത്താവായി പിണങ്ങി ഒരു വീട്ടിൽ തനിച്ച് താമസിക്കുക. കാശുണ്ട്, ലോക്കറിൽ സ്വർണമുണ്ട്, പക്ഷേ എന്ത് സംഭവിച്ചു? കള്ളന്മാർ കയറി വന്നു, ആക്രമിച്ചു, കൊന്നു കളഞ്ഞു. ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നീ ബലഹീനയാണ്, ബലഹീനനാണ്. ഒറ്റയ്ക്കാകരുത്, ആളുകളുടെ കൂടെ നിൽക്കുന്നവരാ ശക്തരും. ഇന്ന് ഈ കാലഘട്ടത്തിൽ ആരാണ് വിശക്തൻ? ഒരു സംശയമില്ലാതെ ഞാൻ പറഞ്ഞു വെക്കും, എത്ര ആളുകൾ പിന്തുണയ്ക്കുന്നു അതാണ് നിൻ്റെ ശക്തിയുടെ മാനദണ്ഡം. നിനക്ക് വലിയ വീടുണ്ടെന്നോ വലിയ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നോ നിനക്ക് ഒരുപാട് കാറുകളുണ്ടെന്നോ ഒന്നുമല്ല, ആളുകളുണ്ടോ നിൻ്റെ കൂടെ? പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയക്കാരെ കണ്ടുപിടിക്കണം. രാഷ്ട്രീയക്കാരൻ്റെ അസ്തിത്വത്തിൻ്റെ അളവുകോലെന്താ? അഞ്ച് വർഷം കൂടുമ്പം അവൻ ചോദിക്കുകയാണ് ആളുകൾ എത്ര പേരെൻ്റെ കൂടെ ഉണ്ടെന്ന്. ഒരു നിയോജക മണ്ഡലത്തിലെ ആളുകൾ എത്ര പേരെൻ്റെ കൂടെയുണ്ട്? ഭൂരിപക്ഷം പേരുണ്ടെങ്കിൽ അവനവിടുത്തെ എം എൽ എ ആയി, ഭൂരിപക്ഷം പേരുണ്ടെങ്കിൽ അവനവിടുത്തെ എം പി ആയി. ആളുകളുടെ പിന്തുണയാണ് അവൻ്റെ അസ്തിത്വത്തിൻ്റെ ജീവവായു. എങ്കിലും ഓർക്കണം, നമ്മൾ ഓരോരുത്തരും ഓർക്കണം, എത്ര ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ആളുകളുടെ സാന്നിധ്യവും ആളുകളുടെ കൈ ഓർക്കലുമാണ് ഒരാളുടെ വിജയമെന്ന് പറയുന്നത്. ആളുകളെ അകറ്റി നിന്ന് കളയരുത്. എല്ലാവരെയും ചതിച്ചും ചതിച്ചും തോപ്പിച്ചും പോയാൽ ഒരുപാടൊന്നും പോവില്ല പ്രിയപ്പെട്ടവരെ. ബൈബിൾ നമുക്ക് നൽകുന്ന രണ്ട് പാഠമുണ്ട്, വലിയൊരു പാഠമുണ്ട് ഇസഹാക്കിൻ്റെ മക്കളെക്കുറിച്ച്, യാക്കോബിനെയും ഏസാവിനെയും കുറിച്ച്. ഇസഹാക്കിന് വാർദ്ധക്യത്തെത്തുമ്പോൾ തൻ്റെ മക്കളെ അനുഗ്രഹിക്കേണ്ട കാലഘട്ടമായപ്പോൾ പറഞ്ഞു വെച്ചു, മക്കളെ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം. അപ്പോഴാണ് ഈ ഇളയവനായ യാക്കോബ് മൂത്തവനായ ഏസാവിനെ പറ്റിച്ച് അനുഗ്രഹം മേടിച്ചെടുക്കുന്ന കഥ നമുക്കറിയാം. പായസത്തിൻ്റെ പേരിൽ കടിഞ്ഞൂൽ പുത്രസ്ഥാനം ചേട്ടനെ പറ്റിച്ചവൻ യാക്കോബ്. ബൈബിൾ കഥയിലെ മനോഹരമായ കഥാപാത്രമായ യാക്കോബ്. യാക്കോബ് ആദ്യ സ്ഥാനം നേടുന്നത് എങ്ങനെയാ? ചേട്ടനെ പറ്റിച്ച.
വിശന്ന് വരുന്ന ചേട്ടൻ്റെ മുമ്പിൽ പായസം കാണിച്ച് അവനെ പറ്റിച്ച് കടിഞ്ഞിൽ പുത്ര സ്ഥാനം മേടിച്ചെടുത്തു. രണ്ടാമത് എങ്ങനെ അനുഗ്രഹം മേടിച്ചെടുക്കുന്നവന്? അവൻ അപ്പൻ്റെ വലത് കൈ കീഴെ കിട്ടുന്ന അനുഗ്രഹത്തിന് ചാലിലേക്ക് അവൻ അമ്മയോടുകൂടി ഗൂഢാലോചന നടത്തി അനുഗ്രഹം മേടിച്ചെടുക്കുക. അതായത് അമ്മ പാചകം ചെയ്ത ഭക്ഷണവും കൊണ്ടേ കൊടുത്ത് ചേട്ടനെ പോലെ മേൽക്ക് രോമക്കുപ്പായം കിട്ടിയെന്ന് അവൻ അനുഗ്രഹം മേടിച്ചെടുത്തു. ഇത്രയും കാഴ്ച കുറഞ്ഞു പോയ ഇസഹാക്ക് എന്ന് പറഞ്ഞ അപ്പന് തിരിച്ചറിയാൻ പറ്റിയില്ല. അമ്മയും കൂടെ ഒത്ത് ഈ യാക്കോബ് അപ്പൻ്റെ കൈയുടെ കീഴിൽ ചെന്ന് നിന്നു. അപ്പനെ അനുഗ്രഹിച്ചു, നീ അനുഗ്രഹിക്കപ്പെട്ടെന്ന് അനുഗ്രഹം കിട്ടി. പിന്നീട് നായാട്ടിന് പോയിട്ട് ചേട്ടനായ ഏസാവ് നല്ല മാനിറച്ചിയുമായി വരുമ്പോഴാണ് കാണുന്നത് അനിയൻ പറ്റിച്ചുകൊണ്ട് പോയി അനുഗ്രഹമെന്നും. ഈ അപ്പൻ വിഷമിച്ചു പറഞ്ഞു, മോനെ ഞാൻ അനുഗ്രഹിച്ചു പോയി, അവന് തലമുറ അനുഗ്രഹിക്കപ്പെടും. പക്ഷേ പ്രിയപ്പെട്ടവരെ, ചേട്ടനെ ചതിച്ച് കടിഞ്ഞൂൽപുത്ര സ്ഥാനം മേടിച്ചെടുത്ത് അപ്പനെ പറ്റിച്ച് പിതൃ അനുഗ്രഹവും മേടിച്ചെടുത്ത് പോയ യാക്കോബ് എന്ത് സംഭവിച്ചു? ഇവൻ ബൈബിൾ കഥയിൽ മുന്നോട്ട് വായിക്കുമ്പോഴേക്കും ഇവൻ എല്ലായിടത്തും പറ്റിക്കപ്പെടുക. അമ്മാവനായ ലാബാൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ മക്കളെ കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഏഴു വർഷം പണിയിപ്പിച്ചു, പിന്നെ ഏഴു വർഷം പണിയിപ്പിച്ചു. അതായത് ഇവിടെ ചതിച്ചു പോയാൽ വീണ്ടും വീണ്ടും ചതിക്കപ്പെടുക ചെയ്തു വെച്ചത്. പ്രിയപ്പെട്ടവർ ഓർക്കണം, ആളുകളെ പറ്റിച്ചും താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി പോകുന്നവന് ആത്യന്തികമായ വഞ്ചനകളും ദുരന്തങ്ങളും ജീവിതത്തിലുണ്ടാകും. തൽക്കാലം ഒരു ലാഭം എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ പ്രകൃതിയുടെ അനുസ്യൂതമായ പ്രവാഹത്തിൽ നീയും തോൽപ്പിക്കപ്പെടും, നീയും അധിക്ഷേപിക്കപ്പെടും. എല്ലാ കാലത്തുള്ള പാടാ. കാരണം കർത്താവിൻ്റെ നീതിയുടെ ഇടപെടലാണത്. തെസ്സലോനിക്ക സഭയ്ക്ക് പൗലോസ് എഴുതി വെച്ച ലേഖനം, രണ്ടാം ലേഖനത്തിൻ്റെ ആറും ഏഴും വചനങ്ങളും. കർത്താവായ യേശു തൻ്റെ ശക്തരായ ദൂതന്മാരുടെ കൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരുടെ പ്രതികാരം ചെയ്യുക എന്നതും യാതനകൾക്കിരയായ നിങ്ങൾക്ക് ആശ്വാസം നൽകുക എന്നതും ദൈവത്തിൻ്റെ നീതിയാണ്. അതായത് സ്വർഗത്തിൽ നിന്നും കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരുടെ പ്രതികാരം ചെയ്യും കർത്താവ്. അതായത് നിന്നെ വഞ്ചിച്ചു പോയോ, നിന്നെ ചതിച്ചു പോയോ, പ്രിയപ്പെട്ടവരെ, കർത്താവ് അവരോട് ഇടപെടും. ആളുകളെ വഞ്ചിക്കരുത്. ഞാൻ ഓർ മനസ്സിലാക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരള സമൂഹത്തിൽ വളർന്നു വന്ന വലിയൊരു തിന്മ എന്ന് പറയുന്നത് പറ്റിക്കുക എന്നുള്ള തിന്മയാണ്, ചതിക്കുക എന്നൊരു തിന്മ.
ഏതെല്ലാം മേഖലകളിലാണ് ആളുകൾ ചതിക്കുന്നത്. കുറച്ച് പണം, താൽക്കാലിക ലാഭത്തിന് പേരിൽ ചതിയുടെ ഒരു പരമ്പര. കുഞ്ഞുനാളിൽ കേട്ട വടക്കം വീരഗാഥകളിലെ ചതിയൻ ചന്തു ഭൂമിയിൽ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുക. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ ചതിയും ചന്തുമാർ ജനിക്കുകയാണ്. എല്ലാവരും ചതിക്കുന്നത്, വിശ്വസിച്ച് ആരോടും ഇടപെടാൻ പറ്റിയല്ല, ആരോ ചതിക്കുന്ന പോലെ. ഇന്ന് കോളേജിലും യുവജനങ്ങളുടെ ഇടയ്ക്കൊക്കെ പറയുന്ന വാക്കിൽ പറ്റിച്ചു പോയി, തേച്ചൊട്ടിച്ചു പോയെന്നൊക്കെ. അതായത് ഒരു കാലത്ത് പ്രണയബന്ധങ്ങൾക്ക് തീവ്ര വികാരമുണ്ടായിരുന്നു, ഇഷ്ടങ്ങൾക്കൊക്കെ ഒന്നിച്ചു ചേരാനുള്ളൊരു അഭിനിവേശം ഉണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല. ഈ പ്രണയങ്ങളും കൂട്ടുകായ്മകളൊക്കെ തൽക്കാല ലാഭത്തിൻ്റെത്. പഠിക്കുന്ന കാലത്ത് അത് അത് കഴിഞ്ഞോ ബന്ധം മുറിച്ചു പോയി, ചതിച്ചു പോയി. ഈ ദിവസങ്ങൾ എന്നോട് ഈ ദിവസം ഇത് ഞാൻ ചിന്തിക്കാൻ കാരണം, ഈ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഈ ദിവസങ്ങളിലിറങ്ങി ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ ഒരു നല്ല ക്രിസ്ത്യാനി പെണ്ണ് ഒരു ചെറുക്കനെ പറ്റിച്ച് വിദേശത്ത് പോകാനുള്ള പൈസ മേടിച്ചു കഴിഞ്ഞ് അവനെ പറ്റിച്ച് വിട്ടിട്ട് പോകുന്ന കഥയാണ്. അതായത് ഒരു ലാ ജോലി കിട്ടാൻ വേണ്ടി ഇഷ്ടമാണ്, കൂട്ടാണ്, കെട്ടാൻ ബഹുമാനിക്കുക, കെട്ടിപ്പിടിച്ച് പ്രേമിച്ചു. അവസാനം ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവനെ മറന്നു, അവനെ വിളിക്കുന്ന പോലുമില്ല, വേറെ ആളുടെ പുറകെ പോയി. അക്ഷരാർത്ഥത്തിൽ വഞ്ചനയുടെ ചതിയുടെ കഥയാണ് കേൾക്കുന്നത്. ഏതെല്ലാം മേഖലകൾ, എത്രയോ പേര് ധ്യാന സെൻറ്ററിൽ വന്ന് ഈ കരഞ്ഞു പറയുന്ന രംഗങ്ങൾ ഞാൻ ഓർക്കുന്നു. അച്ഛാ ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി ജാമ്യം നിന്നതാ അച്ഛാ, പക്ഷെ അവർ ചതിച്ചച്ഛാ, ലോൺ അടയ്ക്കുന്നില്ല, ഇപ്പം എൻ്റെ ശമ്പളമാണ് പോകുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞൊരു സാറിൻ്റെ മുഖം എൻ്റെ ഓർമ്മയിലുണ്ട്. ചതിച്ചു. നല്ല പഞ്ചാര വർത്താനം പറഞ്ഞു വന്ന് സ്നേഹിച്ച് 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 ഒന്ന് ഒപ്പിട്ടാൽ മതി, ജാമ്യം ഒപ്പിട്ടാൽ മതി. അയാൾ ശുദ്ധ മനുഷ്യൻ ചെയ്തു. പക്ഷേ പൈസ കിട്ടിക്കഴിഞ്ഞു, ലോൺ അടയ്ക്കുന്നില്ല. ഇപ്പം ഇയാളുടെ ശമ്പളമാണ് കട്ട് ചെയ്ത് പോകുന്നത്. സ്വന്തം അമ്മാവൻ വന്ന്, മോളെ മോളുടെ മാല, ആ അഞ്ച് രണ്ട് പവൻ്റെ മാല ഒന്ന് പണയം വെക്കാൻ താ, ഞാൻ അടുത്ത ആഴ്ച എടുത്തരാം, കെട്ടിയവൻ പോലും അറിയണ്ട എന്ന് പറഞ്ഞ് ലോ മേടിച്ചോണ്ട് പോയതാ. ഈ പാവം ഭാര്യ അമ്മാവനാണല്ലോ എന്ന് വെച്ച് ചതിക്കുകയല്ലോ കൊടുത്തു. പക്ഷേ ഇയാൾ പിന്നെ വന്നിട്ട് പോലുമില്ല. ഈ പാവത്തിൽ എൻ്റെ അച്ഛാ ഈ സ്വർണം ഞാനെടുത്ത് കൊടുത്ത കെട്ടിയവൻ എന്നെ കൊല്ലു അച്ഛാ, രണ്ട് പവൻ്റെ മാല ഇയാൾ കൊണ്ടുപോയി. ചതിക്കപ്പെടുക. വഞ്ചനയുടെയും ചതിയുടെയും കഥകൾ കൂടുന്നുണ്ടോ എന്ന് ഗൗരവമായി ഞാൻ സങ്കടത്തോടെ ഓർമ്മിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ വാക്ക് പറഞ്ഞ വാക്കിൻ്റെ വിശ്വസ്തത, പ്രവർത്തനങ്ങളിലെ വിശ്വസ്തത ഒരാത്മീയ മനുഷ്യൻ്റെ ബലമാണ്. അതുകൊണ്ട് ഓർത്തു വെക്കണം, ആളുകളെ ചതിച്ചും വഞ്ചിച്ചുമൊക്കെ സാമ്രാജ്യം കെട്ടിപ്പോക്കാം എന്നാരും ചിന്തിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ ഒരു സത്യസന്ധതയുടെയും ആത്മാർത്ഥതയുടെയും മേഖല ഉണ്ടാകണം.
എല്ലാ യുദ്ധങ്ങളിലും എല്ലാ പുറം വ്യാപാരങ്ങളിലും ചതികളും വഞ്ചനകളും ഉണ്ടാകാം. പക്ഷെ ആത്മീയ മനുഷ്യൻ ചതിക്കില്ല, ആത്മീയ മനുഷ്യൻ വഞ്ചിക്കില്ല. അങ്ങനെ ആളുകളെ വഞ്ചിച്ചും ലാഭം ഉണ്ടാക്കുന്ന നല്ല ആത്മീയ മനുഷ്യൻ പലപ്പോഴും ശുശ്രൂഷ മേഖലകളിൽ തന്നെ പലപ്പോഴും പലരും ചതിക്കുന്നതിൻ്റെയും വഞ്ചിക്കുന്നതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ കേൾക്കുന്നു. പാര വെക്കുന്നു, തേച്ചൊട്ടിച്ചിട്ട് പോകുന്നു എന്നൊക്കെ സാധാരണക്കാർ പോലും പറയുന്ന ഭാഷയായി മാറി. ഞാൻ ചിന്തിക്കുന്നു, മറ്റുള്ളവരെയൊക്കെ നശിപ്പിക്കാനും അവരെ തോൽപ്പിക്കാനുമുള്ള ഒരു ശൈലിയാണ് പാരവെപ്പെന്ന് പറയുന്നത്. തേങ്ങ പൊതിച്ചെടുക്കുന്ന പാര വെച്ച്, ഇതുപോലെ ചില പൊതിച്ചില്ലെന്നാക്കുക. ഈ ഒരു ശൈലിയാണോ ദൈവികമായ ശൈലി? പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെയും ചതിക്കരുത്, വഞ്ചിക്കരുത്. അത് പ്രേമത്തിലും വഞ്ചിക്കരുത്, ദാമ്പത്യത്തിലും വഞ്ചിക്കരുത്, ബിസിനസ്സിലും വഞ്ചിക്കരുത്. പലപ്പോഴൊക്കെ ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് മക്കളുടെ കണ്ണീര് കേട്ടിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പൈസ വിശ്വസിച്ച് അയച്ചു കൊടുക്കും, അത് ആരെങ്കിലും പറ്റിച്ചോണ്ട് പോയി. കുറേ കാലം കഴിഞ്ഞ് ആ മരുഭൂമിയുടെ ദുരന്ത ജീവിതത്തിൽ തിരിച്ച് സ്വസ്ഥമാകാം എന്ന് വെച്ച് നാട്ടിൽ വരുമാനം, ഇവന് സ്വത്തുമില്ല സ്ഥലവുമില്ല ഒന്നുമില്ല, പറ്റിച്ചു, വഞ്ചിച്ചു. പ്രിയപ്പെട്ട, ചതിയുടെയും വഞ്ചനയുടെയും കാലഘട്ടത്തിന് നിലനിൽപ്പില്ല എന്ന് തിരിച്ചറിയണം. എന്നും വിശ്വസ്തയോടെ നിൽക്കാനാണ് നിങ്ങളെ ഓർപ്പിക്കുന്നത്. സക്കേവൂസിന് ഒരാൾ പോലും ഒരു ഇരിപ്പിടം കൊടുത്തില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിൽ വേട്ടയാണ് നമ്മളെ. നമുക്ക് ആളുകളെ സ്നേഹത്തോടെ പെരുമാറാൻ പഠിക്കണം, നീതിയോടെ പെരുമാറാൻ പഠിക്കണം. ഒരാളെ വഞ്ചിക്കരുത്, പറ്റിക്കരുത്, ചതിക്കരുത്. ജീവിതത്തെ എന്നും കൊണ്ടുനടക്കണം. അത് മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും ദുരന്തകരമായി തോന്നുന്ന കാര്യം കുടുംബജീവിതത്തിനകത്ത് പോലും വഞ്ചന കടന്നു വരുന്നു. ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുന്നു, കാമുകനോട് ചേർന്ന് ഭർത്താവിനെ കൊന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു പോകും, ദൈവമേ, ഒരു സ്ത്രീ മനസ്സിൽ പോലും ഇത്രയും ഭീകരമായ വഞ്ചന കടന്നു വരുന്നുണ്ടോയെന്ന്. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ പണം, ഭൗതിക സുഖങ്ങൾ, താൽക്കാലിക നേട്ടങ്ങൾ ഇവയ്ക്കുള്ള പ്രാധാന്യം കൊടുക്കുന്ന ഈ ഭൗതികമായ തിന്മയുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടണം. നമുക്കാളുകളോട് വിശ്വസ്തയോടെ പെരുമാറാൻ പഠിക്കണം. ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തതയുടെ മുഖമോ മുഖമാണ് ആത്മീയ മനുഷ്യനും. അതുകൊണ്ട് നിങ്ങളുടെ പെരുമാറ്റങ്ങളിലൊക്കെ വിശ്വസ്തമായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഒരു കാലത്തിലും ഒരു വാക്കിലോ പ്രവർത്തനത്തിലോ പ്രേമത്തിലോ ദാമ്പത്യത്തിലോ വിശ്വ ബിസിനസ്സിലോ ഒരു തരത്തിലും ആരെയും വഞ്ചിക്കരുത്, ആരെയും ചതിക്കരുത്, ആരെയും നശിപ്പിക്കരുത് എന്നാണ് ഇത് നിങ്ങളോട് ഞാൻ ഓർപ്പിക്കുന്ന വചനം. പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ദുഷ്ടൻ്റെ കൂടാരങ്ങളിൽ വസിക്കാത്തവനാണ് നിൻ്റെ കൂടാരത്തിൽ പ്രവേശിക്കുക എന്ന് നീ ഞങ്ങളെ ഓർപ്പിച്ചു. തിന്മയും വഞ്ചനയും ദുഷ്ടതയും നിറഞ്ഞ വ്യക്തികൾക്ക് നിൻ്റെ ഇടങ്ങളിൽ പ്രവേശമുണ്ടാവുന്നില്ലല്ലോ കർത്താവേ. ദൈവമേ, എല്ലാവരും വിശ്വസ്തയോടെ പെരുമാറാൻ പഠിപ്പിക്കണമേ. ഒരാളെയും വഞ്ചിക്കാതെയും ഒരാളെയും നശിപ്പിക്കാതെയും ദൈവഹിതത്തിൻ്റെ ഉത്തവിധം സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ പഠിപ്പിക്കണമേ. നിൻ്റെ സാന്നിധ്യത്തിനും നിൻ്റെ ഇടപെടലിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.